അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ചില ആളുകൾ ബറാഅത്തിന്റെ രാവിലെ അള്ളാഹു പരിഗണിക്കൂല എന്ന് ഷഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, പരിശുദ്ധമായ ബറാഅത്തിന്റെ രാവുണ്ടല്ലോ, ഒരുപാട് ആളുകൾക്ക് നരകമോചനം കൊടുക്കുന്ന, ദുആയ്ക്ക് ഇജാബത്ത് കൊടുക്കുന്ന, ഒരുപാട് ആളുകൾക്ക് അനുഗ്രഹ വർഷങ്ങൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ ബറാഅത്തിന്റെ രാവുണ്ടല്ലോ. ആ സമയത്ത് അള്ളാഹു പരിഗണിക്കാത്ത കുറച്ച് ആളുകളുണ്ട് സഹാബ. ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തുൽ ബറാ. ഈ ബറാഅത്ത് രാവിലെ അള്ളാഹു തിരിഞ്ഞു നോക്കാത്ത, അള്ളാഹു പരിഗണിക്കാത്ത ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? മനസ്സിന്റെ ഉള്ളില് വിദ്വേഷവും പകയുമായി നടക്കുന്നവരാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. എത്രയോ ആളുകളാണ് എന്റെ പ്രിയപ്പെട്ടവരെ പിണങ്ങിയിരിക്കുന്നത്, എത്രയോ ആളുകളാണ് എന്നും വെറുപ്പുമായി കഴിഞ്ഞുകൂടുന്നവര്. നിങ്ങൾ നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ലോ, നിങ്ങൾ എത്ര ദുആ ചെയ്താലും നിങ്ങളുടെ ദുആഇന് അല്ലാഹു ഇജാബത്ത് തരൂല. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ അമലുകൾ അള്ളാഹ്ക്ക് വേണ്ട. ആരംഭ റസൂൽ അവിടുന്ന് പറയുകയാ, പിണങ്ങിയിരിക്കുന്നവരെ, മിണ്ടാതെ വെറുപ്പുമായി നടക്കുന്നവരെ, മാതാപിതാക്കളും മക്കളും തമ്മിൽ പിണങ്ങിയിരിക്കുന്നവരില്ലേ, മക്കളോട് കർക്കശമായ നിലപാടില് മാതാപിതാക്കളെ പെരുമാറുന്നവരില്ലേ? അല്ലാഹുവേ, എത്രയോ കുടുംബങ്ങളിലാണെന്ന് പിണങ്ങിയിരിക്കുന്നത്. മക്കളും മാതാപിതാക്കളും തമ്മിൽ പിണങ്ങിയിരിക്കുന്ന ആളുകളില്ലേ? മക്കൾക്ക് സ്വസ്ഥത കൊടുക്കാത്ത മാതാപിതാക്കളല്ലേ? എന്ത് ചെയ്തു കൊടുത്താലും പരാതിയാണോ? എന്ത് ചെയ്തു കൊടുത്താലും കുറ്റങ്ങളും കുറവുകളുമല്ലാതെ പറയാനൊന്നുമില്ലല്ലോ. എപ്പോഴും വാശിയും വൈരാഗ്യമായി ഒരു വീട്ടിലാണെങ്കിലും രണ്ട് വീട്ടിൽ കഴിയുന്നത് പോലെ ഇന്നും ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. അല്ലാഹു റസൂൽ അവിടുന്ന് പറയുകയാ, ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാ. ഈ ബറാത്തിന്റെ രാവിലെ അള്ളാഹു നോക്കാതെ ഒന്നാമത്തെ വിഭാഗമാണ് പിണങ്ങിയിരിക്കുന്നവര്, പരസ്പരം വിദ്വേഷമായി കഴിഞ്ഞുകൂടിയിരിക്കുന്നവര്, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയില് എന്നും പരാതികളുമായി വെറുപ്പുമായി കഴിഞ്ഞുകൂടുന്നവരുണ്ടല്ലോ. ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാ. നിങ്ങൾ നോമ്പ് പിടിച്ചാലും അള്ളാഹ് നിന്റെ നോമ്പ് വേണ്ടോ? നീ നിസ്കരിക്കുന്നവനാണെങ്കിൽ, നീ എത്ര വലിയ ഇബാദത്ത് ചെയ്യുന്നവനാണെങ്കിൽ, പിണങ്ങിയിരിക്കുന്നവനാണോ? ബറാത്തിന്റെ രാത്രിയില് ആ രാവിലെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ചതമ്പുരാൻ അവന്റെ അടിമകൾക്ക് റഹ്മത്ത് ചെയ്ത് കൊടുക്കുമ്പോ നിനക്കത് കിട്ടൂല.
അപ്പോ പിണങ്ങിയിരിക്കുന്ന ആളുകൾക്ക് എന്തില്ല, ബറാത്തിന് എത്ര കഷ്ടപ്പെട്ട് നോമ്പ് പിടിച്ചാലും നിസ്കരിച്ചിട്ടും ദുആ ചെയ്തിട്ടും ഒരു കാര്യമില്ല. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി നബി തങ്ങൾ അവിടുന്ന് പറയുന്നത്, പരിശുദ്ധ ബറാത്തിന്റെ ബറക്കത്ത് കിട്ടാത്തവർ, ആ സമയത്ത് അള്ളാഹു നോക്കാത്ത രണ്ടാമത്തെ വിഭാഗമാരെന്നറിയോ? അവർ കുടുംബബന്ധം മുറിക്കുന്നവരാ. കുടുംബക്കാരുമായി എപ്പോഴും പ്രശ്നങ്ങളാണ്, ജ്യേഷ്ഠനും അനിയനും പ്രശ്നങ്ങളാണ്, പരസ്പരം മിണ്ടുന്നില്ല, സലാം പറഞ്ഞാ മടക്കൂല. എത്രയോ കൊല്ലങ്ങളായിട്ടാണ് പിണങ്ങിയിരിക്കുന്നത്. നിസാര കാര്യങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ തന്നെ ഉണ്ടാകട്ടെ, വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ എന്നും പിണങ്ങിയിരിക്കുന്നവരുണ്ടല്ലോ. ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തുൽ ബറാഅത്തിന്റെ രാത്രിയില് ആ രാവിലെ അള്ളാഹു നിങ്ങളെ പരിഗണിക്കൂല. അങ്ങനെയാണ്. അപ്പൊ കുടുംബബന്ധം മുറിക്കുന്നവരുടെ അമലുകളൊന്നും അള്ളാഹ്ക്ക് വേണ്ട. മൂന്നാമതായി നബിതങ്ങൾ അവിടുന്ന് പറയുന്നത്, നമ്മളൊക്കെ വസ്ത്രം ധരിക്കുന്നവരാണ്. ഞെരിയാണിക്ക് താഴെ ആരാണ് വസ്ത്രങ്ങൾ ധരിക്കുന്നത്? ഇന്നതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഇന്ന് യുവാക്കളും പ്രായമായവരെല്ലാം തറയിലൂടെ മുണ്ടിങ്ങനെ വലിശേഷം നടക്കുകയാണ്. ഞെരിയാണിക്ക് താഴെ ആരാണ് വസ്ത്രം ധരിക്കുന്നത്? അവരെ അള്ളാഹു ബറാത്തിന്റെ രാവിലെ പരിഗണിക്കൂല. നാലാമതായി അള്ളാഹുവിന്റെ ഹബീബ് ഇവിടുന്ന് പറയുകയാണ്, നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ, വാപ്പ എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് സ്വർഗമാ, അവർ നമുക്ക് ജീവനാണ്. അവരെ ആരാണ് പ്രയാസപ്പെടുത്തുന്നത്? അവരെ ആരാണ് വേദനിപ്പിക്കുന്നത്? അവരെ ആരാണ് നൊമ്പരപ്പെടുത്തുന്നത്? ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാഅത്ത് രാവിലെ അള്ളാഹു അത്തരക്കാരെ പരിഗണിക്കൂല. അതുകൊണ്ട് പിണക്കങ്ങളൊക്കെ തീരട്ടെ, അതുകൊണ്ട് സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് സലാം പറഞ്ഞ നല്ല രീതിയിലോ, ഈ കുറഞ്ഞ ആയുസ്സിൽ കുറച്ചു കാലമല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് പിണക്കങ്ങളെല്ലാം മാറ്റി അൽഹംദുലില്ലാ നല്ല കുടുംബജീവിതം നയിക്കണേ മുസ്ലിമേ. അപ്പൊ കുടുംബബന്ധം മുറിക്കുന്നവരെ ബറാത്ത് രാത്രിയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിഗണിക്കൂല. അതുപോലെ തന്നെയാണ് അഞ്ചാമത്തെ വിഭാഗം ആരെന്നറിയുമോ? ഇന്ന് നമ്മുടെ നാടുകളിൽ ലഹരികൾ സുലഭമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്താ മാധ്യമങ്ങളിൽ എപ്പോഴും നമ്മൾ കാണുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗിക്കുന്നവരില്ലേ, അവരെത്ര പൊട്ടിക്കരഞ്ഞാൽ ആ തെറ്റിൽ നിന്നും മാറി നിൽക്കാതെ, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാതെ ഇപ്പോഴും തെറ്റുകളുമായി കഴിഞ്ഞുകൂടുകയാണ് എങ്കിൽ ആ ബറാത്തിന്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടൂല.
ആറാമത്തെ വിഭാഗം ആരെന്നറിയുമോ? ബറാത്ത് രാവിലോ ശഅബാൻ 15-ന്റെ രാവിലോ അള്ളാഹു പരിഗണിക്കാത്ത ആറാമത്തെ വിഭാഗമാ അള്ളാഹുവിനെ അനുസരിക്കാതെ ധിക്കരിച്ച് നടക്കുന്ന ആളുകളില്ലേ, അള്ളാഹുവിനെ പരിഗണിക്കാതെ നടക്കുന്നവരില്ലേ, നിസ്കാരവുമില്ല, പള്ളിയുമായി ബന്ധമില്ല, എപ്പോഴും ഭൗതികമായ ജീവിത സാഹചര്യങ്ങളുമായി നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എങ്കിലോ ബറാത്ത് രാത്രിയിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കൂല. അതാണ്. അപ്പോ നമ്മൾ ഇത്രയും പറഞ്ഞ ആറ് വിഭാഗം ആളുകൾ, ഇവരെ ഒന്നും ബറാത്തിന് രാത്രിയുള്ള പരിഗണിക്കൂല. ഇത് ഞാൻ പറയുന്നത് ഈ വിഭാഗത്തിൽ നമ്മൾ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ മാറാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പണക്കങ്ങളൊക്കെ ഉള്ളതാണ് പ്രിയപ്പെട്ടവർ, അതിനെ നമ്മൾ മാറ്റണം. ഈ പരിശുദ്ധ ദിനങ്ങളെല്ലാം നമുക്ക് നന്നാവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുമ്പോൾ നിസ്കാരം എല്ലാ ഇബാദത്തുണ്ട്, നോമ്പുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ കുടുംബക്കാരോട് ബന്ധമില്ല, കുടുംബ ബന്ധം മുറിക്കുന്നവനാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവനാണ്, അങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങളുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഈ ലൈലത്തുൽ ബറാത്തിൽ, ഈ ബറാത്തിന്റെ രാവിലെ ഒന്നും നമുക്ക് കിട്ടൂല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ബറാത്തിന്റെ രാവിലെ നമ്മളെല്ലാവരും 3 യാസീൻ ഓതാറുണ്ട്. അത് മറക്കല്ലേ ഉമ്മ. നമ്മളെ മക്കളെ കൊണ്ട് നമ്മൾ ഓതിപ്പിക്കണേ. ഒരുപാട് ബറക്കത്തുകളാണ് അള്ളാഹു നമുക്ക് തരുന്നത്, ഒരുപാട് നിഅമത്തുകളാണ് തരുന്നത്. മഹാനായ ഹസൻ സുബൈദി റളിയല്ലാഹു തആല എന്നവിടുന്ന് പറയുകയാ, ഇഖ്റഉ സൂറത്ത് യാസീൻ, നിങ്ങളൊരു യാസീൻ ഓതണം. മഗ്‌രിബ് കഴിഞ്ഞാൽ ബറാത്തിന്റെ 15-ന്റെ രാവിലെ, മഗ്‌രിബ് കഴിഞ്ഞാൽ ആ രാവിലെ നിങ്ങളൊരു യാസീൻ ഓതണം. എന്നിട്ടോ പ്രത്യേകമായ ലൈലത്തുൽ ബറാഇന്റെ ദുആ ഉണ്ടല്ലോ, ബിദുആ ലൈലത്തൻ നിസ്ഫി, ബറാത്ത് രാവിന്റെ പ്രത്യേകമായ പ്രാർത്ഥനയുണ്ട്. ആ ദുആ നിങ്ങൾ ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണം, യസ്അലുല്ലാഹ അൽ ബറകത ഫിൽ ഉംരി, അള്ളാഹുവിനോട് നിങ്ങളുടെ ആയുസ്സിലെ ബറക്കത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കണം. അള്ളാഹുവേ, എന്റെ ആയുസ്സിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഒരു യാസീൻ ഓതിയിട്ട് അള്ളാഹുവിനോട് ആയുസ്സിന് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് ഹസൻ സുബൈദ് റളിയല്ലാഹു തആല എന്ന് പറയുകയാ, സുമ്മ ഫി സാനിയ, എന്നിട്ട് രണ്ടാമത്തെ യാസീൻ നിങ്ങൾ ഓതണം. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക, അൽ ബറകത ഫി റിസ്ഖി, നിങ്ങളുടെ റിസ്കിൽ വിശാലത കിട്ടാൻ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനെക്കുറിച്ചാണ് റിസ്ക് എന്ന് പറയുന്നത്. അന്നം മുട്ടാതിരിക്കാൻ, നമുക്ക് പ്രയാസമുണ്ടാകാതിരിക്കാൻ, നമുക്ക് ദാരിദ്ര്യമുണ്ടാകാതിരിക്കാൻ, ആ റിസ്കിൽ ബറക്കത്ത് കിട്ടാൻ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണേ. എന്നിട്ട് ഹസൻ സുബൈദ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, സുമ്മ ഫി സാലിസാ, എന്നിട്ട് മൂന്നാമത്തെ യാസീൻ നിങ്ങൾ ഓതണം. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ചോദിക്കേണ്ടത് എന്തെന്നറിയുമോ? ഹുസ്നുൽ ഖാത്തിമ. നമ്മുടെ എല്ലാ ജീവിതത്തിന്റെ വല്ലാത്ത ആഗ്രഹമാണ് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഈമാനോടുകൂടെ മരിക്കണ്ടേ, നല്ല രീതിയിൽ നല്ല മരണം വേണ്ടേ മുസ്ലിമേ. ആ ബറാത്ത് രാവിലെ മൂന്നാമത്തെ യാസീനോദിയിട്ട് അള്ളാഹിനോട് നമ്മൾ ചോദിക്കണം, നല്ല മരണം തരണേ അല്ലാ. എന്നിട്ടോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവരില്ലേ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാ, നമ്മൾ മറക്കല്ലേ. ഈ ബറാത്ത് രാവിലെ മഗ്‌രിബിന് ശേഷം നമ്മൾ ചെയ്യാൻ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ മൂന്ന് യാസീൻ നമ്മൾ മറക്കാൻ പാടില്ല. ഒന്ന് ഹസൻ സുബൈദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒന്നാമത്തെ യാസീൻ നിങ്ങൾ ഓതിയിട്ട് ബറാത്ത് രാവിൽ പ്രത്യേകമായ ദുആ ഉണ്ട്. ആ ദുആ നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആയുസ്സിൽ ബറക്കത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. സുമ്മ ഫി സാനിയ, രണ്ടാമത്തെ യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണം റിസ്ഖിൽ ബറക്കത്ത് കിട്ടാൻ. മൂന്നാമത്തെ യാസീൻ നിങ്ങൾ ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവെ നല്ലൊരു മരണം നമ്മുടെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. മാത്രമല്ല നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുകയും വേണം. പ്രത്യേകിച്ച് സൂറത്ത് ദുഖാൻ നമ്മൾ ഓതണം. ആ ബറാത്തിന്റെ രാവിൽ അതുകൂടി ഓതിയാൽ അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് വളരെയേറെ പ്രതിഫലം നമുക്ക് തരും. ഈ പരിശുദ്ധമായ ശഅബാനിന്റെ ബറക്കത്ത് കൊണ്ട് വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.